ഒരു രോഗിയെകണ്ടാൽ ആ സമയത്തും പറയണം അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി. ഒരു ക്യാൻസർ രോഗിയെകണ്ടാ, ഏതെങ്കിലും ഒരു രോഗമുള്ള മനുഷ്യനെ കണ്ടാ ആ സമയത്ത് പറയണം അൽഹംദുലില്ലാ, സർവസ്തുതിയും നിനക്കാണ് റബ്ബേ. എന്താണ് കാരണം? മിമ്മ ഇബ്തലാക ബിഹി, നിന്റെ ഈ അടിമക്ക് കൊടുത്ത രോഗം നീ എനിക്ക് നൽകിയില്ലല്ലോ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏതെങ്കിലും ഒരു രോഗിയെ കാണുമ്പോ ഒരാൾ ഈ ദുആ പറഞ്ഞാൽ ആ രോഗിക്ക് വന്ന രോഗം ഇവന്റെ ജീവിതത്തിൽ വരികയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ഏറ്റവും വലിയ പ്രതിരോധമേടാ ക്യാൻസർ രോഗിയെ കാണുമ്പോ ഈ ദുആ പറയണം, ക്യാൻസർ നിന്റെ ജീവിതത്തിൽ വരികയില്ല. ഏറ്റവും വലിയ പ്രതിരോധം മന്തി കൊതുകിനെ കൊല്ലലല്ല, റബ്ബർ ചിരട്ട എടുത്ത് കമത്തി വെക്കലല്ല. പൊന്നുമോനെ, ഈ ദുആ ക്യാൻസർ രോഗിയെ കാണുമ്പോ, ഇവിടെ അടുത്ത് ബനാത്തിൽ പഠിക്കുന്നൊരു പൊന്നുമോളുണ്ട്, പതിനെട്ട് വയസ്സുള്ള പൊന്നുമോള്. അവൾ എപ്പോഴും ക്യാൻസർ രോഗികളെ കാണുമ്പോഴെല്ലാം ആ പൊന്നുമോള് പറയും അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി, ഈ രോഗത്തിൽ നിന്ന് എന്നെ രക്ഷിച്ച അല്ലാഹ്, സർവസ്തുതിയും നിനക്കാണ് റബ്ബേ. ഏത് ക്യാൻസർ രോഗിയെ കണ്ടാലും ആ പൊന്നുമോൾ ഈ ദുആ പറയും. അവൾ ഈ അടുത്ത സമയത്ത് പറഞ്ഞ കഥയാണിത്. ഒരു ദിവസം അവളുടെ വയറിന് വേദനയായി മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞ ആമാശയത്തിൽ ക്യാൻസറാ, എല്ലാ സ്കാനിങ്ങിലും റിസൾട്ട് അവൾക്ക് ക്യാൻസറാ. ആ പൊന്നുമോള് പറഞ്ഞ് എനിക്ക് ക്യാൻസർ വരില്ല, എനിക്ക് ക്യാൻസർ വരില്ല, എനിക്ക് ക്യാൻസർ ഇല്ല. ഡോക്ടർമാര് മുഴുവനും ഉറപ്പിച്ചിട്ടും റിസൾട്ടുകൾ വന്നിട്ടും സ്കാനിൽ വന്നിട്ടും അവള് പറഞ്ഞു ഇല്ല ഇല്ല, എനിക്ക് ക്യാൻസർ വരുന്ന പ്രശ്നമില്ല. എറണാകുളം ലേക്ഷോറിൽ രണ്ടാമത്തെ പരിശോധന നടന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞവൾക്ക് ക്യാൻസറിന്റെ പ്രശ്നമേ ഇല്ല. ഉസ്താദുമാര് ചോദിച്ചു, പത്ര മോളെ, എന്തേ നിനക്ക് ക്യാൻസർ വരുമെന്ന് ഡോക്ടർ ക്യാൻസർ ആന്ന് ഉറപ്പിച്ചിട്ടും നീ അത് വരില്ല എന്ന് പറഞ്ഞതെന്താ? പതിനെട്ട് വയസ്സുള്ള പൊന്നുമോള് പറഞ്ഞു, ഞാനത് എനിക്ക് ഏത് രോഗം വന്നാലും ക്യാൻസർ വരില്ലെന്ന് ഉറപ്പാ. കാരണം ഏത് ക്യാൻസർ രോഗിയെ കണ്ടാലും ഞാൻ ഈ ദുആ പറയാറുണ്ട്. എന്റെ ഹബീബായ മുത്തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ആരീ ദുആ പറഞ്ഞാലും ഏത് രോഗത്തിന്റെ പേരിലാണോ പറയുന്നത് അത് ജീവിതത്തിൽ വരില്ലെന്ന് എന്റെ ഹബീബായ മുത്തു പറഞ്ഞടാ. എന്റെ റസൂല് പറഞ്ഞത് എനിക്ക് വിശ്വാസമാ, അതുകൊണ്ടാ ഞാനത് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. വിഷയം വല്ലാത്ത വിശാലമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിത്യജീവിതത്തിൽ പഠിക്കേണ്ട ദുആകൾ ദിക്റുകൾ ഇതൊരു നിസ്സാര വിഷയം. ഇത് അസ്ട്രോണമി അല്ല, ഇത് ജോഗ്രഫി അല്ല, ഇത് ഫിസിക്സ് അല്ല, ഇത് വാനശാസ്ത്രത്തിന്റെ കീറലുകളല്ല, ഇത് ഐൻസ്റ്റീന്റെ തിയറിയെ കുറിച്ച് പറയലല്ല, ഇത് ജപ്പാനിലെ ഭൂകമ്പത്തെ കുറിച്ചല്ല, ഇത് ശ്രീനഗറിലെ പ്രളയത്തെ കുറിച്ചല്ല, ഇത് സുഡാനിലെ കലാപത്തെ കുറിച്ചല്ല, ഇത് സിറിയയുടെ ആഭ്യന്തര കലാപത്തെ കുറിച്ചല്ല, ഇത് ഫലസ്തീനിന്റെ നിലനിൽപ്പിനെ കുറിച്ചല്ല. രാവിലെ ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോ പറയുന്ന ഒരു വാക്കിനെ കുറിച്ച ഒരു മണിക്കൂർ നിർത്താതെ ഞാൻ പറയുന്നത്. വരില്ല വരില്ല. ഒരു രോഗിയെ കാണുമ്പോ ഈ ദുആ പറഞ്ഞാൽ ആ രോഗം പറയുന്ന ആൾക്ക് വരില്ലെന്ന് ലോകത്തിന്റെ തിരുദൂതരെ ആമിനയുടെ മുത്തേ മുത്തൊളി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹു ഇത് പറയാൻ, ജീവിതത്തിൽ ഇത് പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.